ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തരിക്കഞ്ഞിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഈ ഒരു തരിക്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് അര ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാലൊന്ന് നല്ലോണം തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ പാല് നല്ലോണം തന്നെ തിളച്ചിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു പാലൊന്ന് വേവിച്ചിട്ടെടുക്കാം. പാല് നല്ലോണം തന്നെ തിളച്ചിട്ടൊക്കെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് കുറച്ച് കൂടുതലായിട്ടൊക്കെ തോന്നുന്നത്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മധുരത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു പഞ്ചസാര നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിതിലേക്കൊരു മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ റവ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ റവ ഒന്നും കട്ട പിടിക്കൊന്നുമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ള അര ലിറ്റർ പാലിന് മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ റവ കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ടുള്ള തരിക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ വറുക്കാത്ത റവ തന്നെ എടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം, തരിക്കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് റവയും പാലും ഇങ്ങനെ ഒരുമിച്ചിട്ട് ഇങ്ങനെ മിക്സ് ആവാണ്ടൊക്കെ കിട്ടാറുണ്ടെന്ന്, പാലിൻ്റെ ഏറ്റവും അടിയിൽ ഈ ഒരു റവ ചെന്ന് കിടക്കുന്നൊക്കെ. പക്ഷേ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തരിക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു റവയും പാലൊക്കെ ഒരുമിച്ചിട്ട് ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട് പറ്റും. ഈ ഒരു പാലിൻ്റെ അടിയിലൊന്നല്ല ഈ ഒരു റവ ഒക്കെ എടുക്കണത്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ റവ ഇവിടെ നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ചിങ്ങനെ തിക്കായിട്ടാണ് ഇരിക്കണത്. ഇനി നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം പാലോ അതല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ കുറച്ച് കട്ടിയിൽ കുടിക്കണതാണ് കേട്ടോ ഇഷ്ടം. ഇനി ഞാനിതിലേക്ക് ഒന്ന് വറവൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും പിന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കാനായിട്ട് ഈ ഒരു ചെറുള്ളി ചേർക്കണതാണ് കേട്ടോ നല്ലത്. പക്ഷെ ഞാനിതിലേക്ക് വളരെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു ചെറുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയിട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് ചെയ്യണത്. എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തരി കാച്ചി വെച്ചതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. ആ ഒരു നെയ്യോട് കൂടിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന നോമ്പുതുറ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടുള്ള ഈ ഒരു തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.